എൻ്റെ കയ്യിൽ എല്ലാത്തിൻ്റെയും പക്കാ തെളിവ് അത് ദൈവമായിട്ട് എനിക്ക് കൊണ്ടു തന്നായി. കാരണം എൻ്റെ കയ്യിലില്ലായിരുന്നു. പക്ഷേ എനിക്ക് മെസ്സഞ്ചറിൽ കൂടി പലവരും ഇവരുടെ വീഡിയോകളൊക്കെ എനിക്ക് അയച്ചു തന്നു. ഈ പറഞ്ഞ മുകേഷിൻ്റെ വീഡിയോ അയച്ചു തന്നു, ജയസൂര്യയുടെ വീഡിയോ അയച്ചു തന്നു, ബാലചന്ദ്ര മേനോൻ്റെ അയച്ചു തന്നു, മണിയൻപിള്ള രാജുവിൻ്റെ അയച്ചു തന്നു. ഇതൊക്കെ ദൈവം എന്നിൽ എത്തിച്ചതാണ്. ഇതൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഈ ഇവരുടെ പ്രൂഫ് ഫസ്റ്റ് എൻ്റെ കയ്യിൽ പ്രൂഫ് അത്രയൊന്നും ഇല്ലായിരുന്നു, ഞാൻ പറഞ്ഞ കാര്യങ്ങളേ ഉള്ളായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് ഒരുപാട് പേര് അവിടെ നിന്ന് ഇവിടെ നിന്ന് ഒരു പക്ഷേ ഇവരുടെ ശത്രുക്കളായിരിക്കാം എനിക്ക് എൻ്റെ മെസ്സഞ്ചറിൽ അയച്ചു തന്നു ഫേക്ക് ഐഡിയിൽ.
അതെല്ലാം പിൻവലിക്കുമ്പോൾ
പൊക്കോട്ടെ, അല്ല പോട്ടെ, ഇതാണ് നമ്മുടെ കേരള, ഇതാണ് കേരള ഗവൺമെൻറ്. ഇങ്ങനെയാണ്, കാശുള്ളിടത്ത് സ്റ്റാറ്റസ് ഉള്ളിടത്തേക്കേ ഉള്ളൂ. അല്ലാതെ ഇപ്പം ഈ ഓരോ ആൾ ധൈര്യമായിട്ട് വന്നപ്പോൾ അവരെ പ്രൊട്ടക്ട് ചെയ്യണം. ആ കാര്യം എന്നോട് ചോദിക്കാം, മിനു ഇതിലൊരു സത്യാവസ്ഥയുണ്ടോ? ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരെ നല്ല തറവായിട്ട് ക്വസ്റ്റ്യൻ ചെയ്യല്ലേ ചെയ്യണ്ടേ, അല്ലേ? ചെയ്തിട്ടില്ല.
SIT നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഇതിന്റെ തെളിവുകളും കാര്യങ്ങളും വാങ്ങിയിരുന്നില്ലേ?
ആ വാങ്ങിയിട്ടുണ്ട്. ആ എല്ലാം കൊടുത്തിട്ടില്ല, എല്ലാം ഞാൻ ട്രയലിന് കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുവാണ്.
എല്ലാം വാങ്ങിയിരുന്നു. മറ്റ് കേസിൽ
എല്ലാം ഞാൻ ഇതാക്കിയിട്ടില്ല, ചിലതൊക്കെ എൻ്റെ കൈ വെച്ചിരിക്കുവാണ്. കാരണം
മറ്റ് ഈ പറയുന്ന പോക്സോ കേസിൽ അതിൽ നിങ്ങളെ വിളിപ്പിക്കുകയോ മറ്റോ ചെയ്തിരുന്നോ?
ഇന്ന് ആരും വിളിച്ചിട്ടില്ല. ഇന്ന് വരെ ഒരു പോലീസ് പോലും ഇങ്ങനെ ഒരു കാര്യത്തെ പറ്റി ചോദിച്ചിട്ട് പോലും ഇല്ല. അതുകൊണ്ടാണ് ഞാനും അനങ്ങാതിരുന്നത്. അവർ വരട്ടെ, ചോദിക്കട്ടെ. പക്ഷേ ഈ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത് സത്യമല്ലാത്ത കാര്യങ്ങൾ, അതിനെതിരെ പോലും നമ്മുടെ നിയമം ഒന്ന് കൈ അനക്കുന്ന പോലും ഇല്ല. ഇങ്ങനെ യൂട്യൂബുകാർ സത്യമല്ലാത്ത കാര്യം പ്രചരിക്കുന്ന, കാശ് വാങ്ങിച്ച് സത്യമല്ലാത്ത കാര്യം പ്രചരിപ്പിക്കുന്നതിനെതിരെ പോലും നമ്മുടെ ഗവൺമെൻറ് ഒരു കുഞ്ഞു വിരൽ പോലും അനക്കുന്നില്ല. പിന്നെ എന്ത് കേരളം അത്, എന്ത് ഭരണം അത്, എന്ത് ഭരണം? ഇവിടെയുള്ള മനുഷ്യരെല്ലാവരും ഒരുമിച്ച് തൂങ്ങിച്ചാകുക തന്നെ. ഇവിടെ ഒരു നല്ല ഭരണമല്ല ഇപ്പം നടക്കുന്നത്. ഇവിടെ നല്ല രീതിയിൽ ആദ്യമായിട്ട് സോഷ്യൽ മീഡിയനെ അടക്കണം. സത്യമുള്ളത് മാത്രം വിത്ത് എവിഡൻസ് ഉണ്ടെങ്കിൽ അവർ പ്രചരിപ്പിക്കട്ടെ. ഇങ്ങനെ കള്ളം പ്രചരിപ്പിക്കുമ്പോൾ ഞാൻ മാത്രമല്ല, എന്തോരം ആൾക്കാരാണ് നിസ്സഹായരായി പോകുന്നത് വിഷമിച്ച്. ഒരുപാട് പേരെ ആത്മഹത്യയിലേക്ക് എത്തിക്കുന്നതൊക്കെ ഈ സോഷ്യൽ മീഡിയ യൂട്യൂബേഴ്സാണ്. യൂട്യൂബേഴ്സിനെ പിടിച്ചാണ് ആദ്യം അകത്തിടേണ്ടത്. അവർക്ക് അതിനെ പോലും ഗവൺമെൻറ് കണ്ണടക്കുകയാണ് ചെയ്യുന്നത്.
ഇപ്പൊ ഈ പോക്സോ കേസുമായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായിട്ടൊരു അന്വേഷണം നടക്കുമെന്നൊരു ഉറപ്പ് എവിടുന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ ഈ പറഞ്ഞ പരാതി പിൻവലിക്കുമെന്ന് പറഞ്ഞ സാധനം പുനഃപരിശോധിക്കുമോ? അല്ലെങ്കിൽ
അപ്പം പിൻവലിക്കും. ഞാൻ 2-3 ദിവസം ഞാൻ കൊടുത്തിട്ടുണ്ട്. 2-3 ദിവസം ഞാൻ വെയിറ്റ് ചെയ്യും,
ഈ ഒരു 3 ദിവസത്തിനകമാണോ ഇപ്പോൾ ഒരു തീരുമാനം എടുക്കുന്നത്?
എടുക്കുള്ളൂ. 3 ദിവസത്തിനുള്ളിൽ പോക്സോ കേസിനെതിരെ എന്തെങ്കിലും ഒന്നും ഇല്ലെങ്കിൽ ഞാൻ എഴുതി ലെറ്റർ എഴുതി കൊടുക്കുവാണ് എല്ലാവർക്കും എതിരെ. എല്ലാ കേസും പിൻവലിക്കുന്നു. കാരണം നമ്മുടെ കേരളത്തിൽ കള്ളക്കേസിനാണ് ഇതുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. നമ്മൾ സത്യത്തിനൊരു ഇതില്ല, ദൈവത്തിൻ്റെ മുമ്പിൽ മാത്രമേ നമുക്ക് നീതി കിട്ടത്തുള്ളൂ എന്ന് നമുക്കത് പൂർത്തിയായി. എൻ്റെ ഇതിൽ ഞാൻ ഇത്രയും ധൈര്യത്തോടെ ഇത്രയും വെല്ലുവിളികളെയെല്ലാം നേരിട്ട് മുൻപോട്ട് വന്നിട്ടും ഇങ്ങനെ ഒരു കള്ളക്കേസ് ഉണ്ടായിട്ട് അതുപോലും അത് സത്യമാണ്. അപ്പോൾ എന്നെ കള്ളക്കേസായിട്ട് ഒരു എന്താ കൂട്ടുകൊടുപ്പുകാരിയോ എന്തൊക്കെയാണ് ഈ യൂട്യൂബിൽ പറയുന്നത്?
അമ്മായിനെ പൊക്കി, അമ്മായിനെ പൊക്കി, ഇന്ന് പോലീസിനെയൊക്കെ പൊക്ക് അറസ്റ്റ് ചെയ്തു. എന്തൊക്കെയാ? എനിക്കില്ലേ മക്കള്, എനിക്ക് ഫാമിലി ഇല്ലേ? ഞാൻ എന്താ ചെയ്തത്? സത്യങ്ങൾ തുറന്ന് പറഞ്ഞതാണോ തെറ്റ്? കാരണം ഇനിയും നമ്മുടെ ഈ കേരളത്തിൽ നിന്നല്ല ഒരിടത്തും ഇതൊന്നും നടക്കാൻ പാടില്ല, ഒരിടത്തും നടക്കാൻ പാടില്ല. ഈ കറപ്ഷൻസ് ഒക്കെ ഒന്ന് നിൽക്കട്ടെ. ഇനി എന്തെങ്കിലും ആയിക്കോട്ടെ, ഞാൻ കേസ് പിൻവലിച്ചാലും അല്ലേലും ഇനി ആരെങ്കിലും ഒരു പെൺകുട്ടിയോട് അഡ്ജസ്റ്റ്മെന്റ് നടക്കുമോ എന്ന് ചോദിക്കാനുള്ള ധൈര്യം ഉണ്ടാവുമോ? ഉണ്ടാവില്ല. കാരണം 10 വർഷം കഴിഞ്ഞാൽ ഈ കേസ് പൊങ്ങുന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം.
പക്ഷെ എപ്പോഴും ഇങ്ങനെ പിന്മാറുമ്പോൾ അത് വീണ്ടും നെഗറ്റീവ് എഫക്റ്റ് അല്ലേ കൊടുക്കുന്നത്?
ഞാൻ പിന്മാറുന്ന അത് ഗവൺമെൻറ്റിനൊരു മാറ്റം വരണം. കാരണം ഇനി ഒരു ആരും പുറത്തോട്ട് സത്യം പറയാൻ വരില്ല എന്ന് ഗവൺമെൻറ് ഇത് അറിയട്ടെ. നമ്മളൊരാൾ മുൻപോട്ട് വരുമ്പോൾ അവരുടെ കൂടെ നമ്മൾ നിൽക്കണം, കൂടെ നിന്ന് എല്ലാ സപ്പോർട്ടും ചെയ്യണം. അവരുടെ കൂടെ സത്യമുണ്ടെങ്കിൽ ആ സത്യത്തിൻ്റെ കൂടെ അവർ നിൽക്കണം, ഗവൺമെൻറ് നിൽക്കണം. അങ്ങനെ നിന്നില്ലെങ്കിൽ ഒരു പെൺകുട്ടികൾ ഇനിയിപ്പോൾ എല്ലാവരും സ്വയം ശിക്ഷിക്കാനും ഒക്കെ തുടങ്ങും. കാരണം ഗവൺമെൻറ് ഇങ്ങനെ സൈലൻ്റായിട്ടിരുന്നാൽ ഒന്നെങ്കിൽ സ്വയം ആരും ആത്മഹത്യ ചെയ്യും. ഇനിയിപ്പോൾ ഒരു ഭയങ്കര അടിപിടി അങ്ങനെ അങ്ങനെ കലാപങ്ങളാക്കി ഇനി വരുന്നത്. കാരണം ഇവരിങ്ങനെ സൈലൻ്റായിട്ടിരുന്നാൽ ശക്തമായിട്ടുള്ളൊരു നടപടി ഏത് കള്ളക്കേസിനും, എൻ്റെ കേസെന്നല്ല, എന്നെ പോലെ ഒരുപാട് നിരപരാധികൾ ഇന്ന് ജയിലിൽ കിടപ്പുണ്ട്, ഒരുപാട് നിരപരാധികളെ ക്രൂശിക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്കെതിരെയൊക്കെ ശക്തമായിട്ടുള്ളൊരു നടപടി എടുക്കണം. അത് നല്ലതായിട്ട് തെളിവെടുത്ത് സത്യസന്ധമായ പോലീസുകാരെല്ലാം അവർക്ക് ഞാൻ പറയുന്ന പോലീസുകാരെ സ്വാധീനിക്കാതെ അവരെ അവരുടേതായ രീതിയിൽ അന്വേഷിക്കാൻ വിട്. ഇന്നത്തെ പോലീസുകാരൊക്കെ നല്ല ഊർജ്ജസ്വലരായ നല്ല മിടുക്കരായ പോലീസുകാരെ ഞാൻ ഇപ്പം കണ്ടിരിക്കുന്നത്. പണ്ടത്തെ എന്ന് വെച്ചാൽ അപ്പച്ചന്മാരൊക്കെ ആയിരുന്നു, കൊടയറൊക്കെ വെച്ച് അവരെ നടന്ന് വരണമെങ്കിൽ തന്നെ ഒരു മണിക്കൂറൊക്കെ കിടക്കുമായിരുന്നു. പക്ഷെ ഇന്നങ്ങനെയല്ല, ഊർജ്ജസ്വലരായ നല്ല കായിക ശേഷിയുള്ളവരൊക്കെയാണ് ഓടി ഓടി ഓടി. കാരണം ഇന്ന് അവർ ഓടി കേസ് നടക്കുമ്പോൾ എനിക്ക് അവരുടെ പോടാൻ പറ്റുന്നില്ല. അങ്ങനെ വേണം. അങ്ങനത്തെ പോലീസുകാരെ നമുക്കിന്നുണ്ടെങ്കിലും അവർക്ക് അവരുടേതായ കേസുകൾ ചെയ്യാൻ അവർക്ക് കഴിയാൻ പറ്റുന്നില്ല. മോളിന്ന് റിസ്ട്രിക്ഷൻ.
നിങ്ങൾക്കെതിരെ നീതി നിഷേധിക്കാനായിട്ട് ആരെങ്കിലും ഇതിനായിട്ട് പ്രവർത്തിക്കുന്നുണ്ടോ? അതുകൊണ്ടാണ് ഇപ്പൊ ഇത്രയും ഊർജ്ജസ്വലരായ പോലീസ് ഓഫീസറൊക്കെ അടക്കമുണ്ടെന്ന് പറയുമ്പോഴും ഈ മാറി വരുന്നത്.
അവരിപ്പോഴും കേസ് നന്നായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകണേ. പക്ഷേ ഈ മുൻപോട്ട് കൊണ്ടുവന്നാലും ഈ കേസ് എന്താണ് മാറ്റി വെച്ചിരിക്കുന്നതാണ് എൻ്റെ ചോദ്യം. ഈ പോക്സോ കേസ് അത് എൻ്റെ തലയിൽ കൊണ്ടുപോകാൻ, അതും വെച്ചുകൊണ്ട് മുൻപോട്ട് പോകാൻ ഞാൻ തയ്യാറല്ല. ഇത് മാറ്റ്.
അത് ആരെങ്കിലും അതിനായിട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യുന്നതെന്നതാണോ? അങ്ങനെ സംശയമുണ്ടോ?
ഇതിൻ്റെ പുറകിൽ ഒന്നെങ്കിൽ മുകേഷ് ആയിരിക്കും, ഇല്ലെങ്കിൽ ജയസൂര്യ ആയിരിക്കും. അവർ കാശ് കൊടുത്തിട്ട് ചെയ്തേക്കാം, ഈ പെൺകുട്ടിക്ക് കാശ് കൊടുത്തേക്കാണ്. അത് ആ കുട്ടീനെ കൊണ്ട് പറയണം, ആരാണ് കാശ് തന്നത്, ആരാണ് നിൻ്റെ പുറകിൽ. ഈ കേസ് ശരി, ആരും പൈസ തന്നില്ലെന്ന് വെക്കട്ടെ, നിന്നെ എവിടെ വെച്ചാണ്, ഏത് മാഫിയക്കാണ് നിന്നെ കൊടുത്തത്, കൊണ്ടുപോ, ആ സ്ഥലത്ത് കൊണ്ടുപോ, കൊണ്ട് തെളിവെടുപ്പ് എടുപ്പിക്കുക. കള്ളം പറഞ്ഞിട്ട് വെറുതെ മിണ്ടാണ്ടിരിക്കാൻ വിടരുത് ഒരുത്തരെയും, അല്ലേ? കള്ളം പറഞ്ഞ് ഒരുത്തരും മിണ്ടാതിരിക്കുക, അവരെ കൊണ്ട് തെളിയിപ്പിക്കണം. അതാണ്.
ഈ പറഞ്ഞ ആൾക്കാർ ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ സ്വാധീനിക്കാനുള്ള ഒരു ശ്രമം വല്ലതും നടത്തിയിരുന്നോ?
എന്നെയോ?
ആ ആരോപണം ഉന്നയിച്ച ആൾക്കാർ?
ഇല്ല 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 ഇല്ല, എൻ്റെ അടുത്ത് ആരും ഒന്നും അങ്ങനെ ആ ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
നിങ്ങളിപ്പോ ഈ കേസ് പിൻവലിക്കാനായിട്ട് വ്യക്തിപരമായിട്ടുള്ള ഈ പോക്സോ കേസിന്റെ പശ്ചാത്തലത്തിൽ മാത്രമാണ്.
ഞാൻ ഈ പോക്സോ കേസ് എൻ്റെ തലയിൽ വെച്ചുകൊണ്ട് പോകാൻ ഞാൻ ചെയ്യാത്തൊരു തെറ്റാണ് ഇത്. ഞാൻ ഈ കേസ് തുറന്നു പറഞ്ഞതുകൊണ്ട് ആരോ ചെയ്യിപ്പിച്ചതാണ്. അത്.